കവി പിഭാസ്കരന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് പഴങ്കാവ് സുഹൃത്ത് വേദിയുടെ നേതൃത്വത്തിൽ കവിതാ ഗാന സായാഹ്നം സംഘടിപ്പിച്ചു. പരിപാടി പ്രശസ്ത സാഹിത്യകാരിയും ദേശശബ്ദം പബ്ലിക്കേഷൻസിന്റെ മാനേജിംഗ് ഡയറക്ടറും എഡിറ്ററുമായ അജിത കൃഷ്ണ മുക്കാളി ഉദ്ഘാടനം ചെയ്തു.
പി ഭാസ്കരൻ തന്നെ വേണമെന്നുണ്ടോ? MT പോലും പറഞ്ഞു, മറ്റാരെയെങ്കിലുമൊക്കെ നമുക്ക് സമീപിക്കാം, പെട്ടെന്ന് പടം നടക്കട്ടെ, അതിന്റെ മൂവിങ് ആവട്ടെ എന്ന്. പക്ഷേ ആ സംവിധായകൻ കാത്തിരിക്കുകയായിരുന്നു, പി ഭാസ്കരൻ സർ തന്നെ അത് എഴുതുമെന്ന ഒരു ഉറച്ച കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഒരു യാത്രയിൽ, ഇതൊന്നും തീരുമാനിക്കപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു യാത്രയിൽ ഇവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാറ് ടയർ പഞ്ചറായി. അവർക്ക് കൃത്യസമയത്ത് എത്താൻ വേണ്ടി അവരൊരു ലോറി ഡ്രൈവർ അവിടെ നിർത്തി കൊടുത്തു. അങ്ങനെ ആ ലോറിയിൽ കയറി പോകുമ്പോൾ രണ്ടുപേരും, പി ഭാസ്കരൻ മാസ്റ്ററും ആ സംവിധായകനും അവിടെ ഒരുമിച്ചിരിക്കുമ്പോൾ യാത്രയിൽ ഒരു നമ്മളെ ചെക്ക് പോസ്റ്റൊക്കെ വരുമല്ലോ, ഇന്നത്തെ പോലെയല്ല, കുറച്ച് സമയം അവിടെ നിർത്തുമ്പോൾ ഇവർക്ക് ആകെ വെപ്രാളം, കൃത്യസമയത്ത് എത്തേണ്ട സ്ഥലത്ത് എത്താതിരിക്കുന്നതിന് പി ഭാസ്കരൻ സാറിനും അദ്ദേഹത്തിനും. പക്ഷേ ലോറി ഡ്രൈവർ വളരെ കൂളായിട്ട് ആ സ്റ്റിയറിംഗിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പാടുകയാണ്, കായലരികത്ത് വളക് ആ വലയെറിഞ്ഞപ്പോൾ എന്നുള്ള ആ പാട്ടുണ്ടല്ലോ, കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, ആ പാട്ട് വളരെ മനോഹര.
മഠത്തിൽ ദിവാകരൻ അധ്യക്ഷം വഹിച്ചു. മധുസൂദനൻ മലയിൽ, രാജൻ തെരുവത്ത് എന്നിവർ പ്രസംഗിച്ചു. രവിരാജ് നെട്ടൂർ, അയന രഗിൻ, നിരഞ്ജന സുജിത്ത്, ഗീതാ ശ്രീധരൻ, KM Balakrishnan, Valsalan Kuniyil, M Sunilkumar, PK Preman, Sasikala, Sajitha തുടങ്ങിയവർ കവിതകളും ഗാനങ്ങളും അവതരിപ്പിച്ചു.